നിങ്ങളുടെ ദിനങ്ങൾ ഏറ്റവും മെച്ചപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ മുഴുവനായും കാണണേ. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, director and founder of Akhila's Holistic Life Foundation. Magic practice day ഫോർട്ടീനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഏറ്റവും നന്നായിട്ട് ജീവിക്കാനാണല്ലേ? അപ്പോൾ അതിനുള്ളൊരു പ്രാക്ടീസും കൂടെയാണിത്, ഏറ്റവും നല്ല ദിനങ്ങൾ ഉണ്ടാക്കാനുള്ള. ഇത് വളരെ സിമ്പിളായിട്ടുള്ള പ്രാക്ടീസാണ്, പക്ഷെ ഭയങ്കര പവർഫുള്ളുമാണ്. നിങ്ങൾക്ക് ടു do list എഴുതുന്ന സ്വഭാവമുണ്ടോ? ടു do list എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു മുൻഗണന പ്രകാരത്തിൽ ഒരു പട്ടിക ഉണ്ടാക്കുക, അതാണ് ടു do list സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമുക്കറിയാം ഇന്നത്തെ ലോകത്ത് ഒത്തിരിയധികം ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു മെസ്സേജ് പോലും നമ്മുടെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യും അല്ലേ? അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ബ്രെയിനിനെ ഒന്ന് ഫോക്കസ്ഡ് ആക്കാനായിട്ട് ഈ ടു do list വളരെ ഉപകാരപ്രദമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ടു do list എഴുതുന്നവർക്ക് ഈ പ്രാക്ടീസ് കുറച്ചും കൂടെ എളുപ്പമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത് ടു do list എഴുതാറുണ്ടോ എന്ന്. എഴുതുന്ന ആളല്ലെങ്കിൽ തീർച്ചയായിട്ടും നാളെ തൊട്ട് എഴുതാനായിട്ട് തുടങ്ങുക. അതായത് ഇത്ര മാത്രം, ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് രാവിലെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് ഈ പ്രാക്ടീസ് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് എല്ലാത്തിനും മുൻകൂറായിട്ട് നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇന്ന് രാവിലെ തന്നെ എനിക്കിപ്പോൾ യോഗ ചെയ്യണം, നടക്കാൻ പോകണം, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോകണം, കുക്ക് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളാണോ ഉള്ളത് അത് നമ്മൾ പിന്നെ സമയത്തിനനുസരിച്ചോ അല്ലെങ്കിൽ മുൻഗണനാ ക്രമത്തിനനുസരിച്ചോ നമുക്കത് എഴുതി വെക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നന്നായി നടക്കുന്നതായിട്ട് നമ്മൾ നന്ദി പറയുക, മുൻകൂട്ടി നന്ദി പറയുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ടു do ലിസ്റ്റിൽ ഞാൻ എന്ന് എഴുതുന്നതാണ്, എനിക്ക് വീഡിയോ ചെയ്യണം, അതുപോലെ എൻ്റെ ക്ലാസ്സുകളുണ്ട്, വൈകിട്ട് ഞാൻ ലൈഫ് കോച്ചിങ് സെഷൻസ് എടുക്കുന്നുണ്ട്, അപ്പം ആ കാര്യങ്ങൾ, പിന്നെ എന്താണ് എവിടെയെങ്കിലും പുറത്ത് പോകാനുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം എഴുതി വെക്കുക. അപ്പോൾ ശരിക്കും അതിനൊക്കെ എഴുതുമ്പം തന്നെ ആ ഇത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചതിന് നന്ദി എന്നൊരു വാക്കും കൂടെ പറയാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ക്ലാസ് കഴിയുമ്പം എല്ലാ പാർട്ടിസിപ്പൻസും തന്നെ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടി, വളരെ നല്ലതായിരുന്നു എന്ന് പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മുൻകൂട്ടി നന്ദി അറിയിക്കണം. ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ ചിലപ്പം നമ്മൾ കാണണം എന്ന് വിചാരിച്ച് അല്ലെങ്കിൽ സംസാരിക്കണം എന്ന് വിചാരിച്ച ഫ്രണ്ടിനെ നമ്മൾ വഴി വെച്ച് കണ്ടുമുട്ടാം. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ നമ്മളിലേക്ക് സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതേപോലെ അതിൻ്റെ കൂടെ ലാസ്റ്റിൽ ഇങ്ങനെ ചേർക്കുക, എന്നിലേക്ക് ഇന്നെത്തിയ എല്ലാ നല്ല വാർത്തയ്ക്കും നന്ദി എന്നും കൂടെ പറയുക എന്നുള്ളതാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും മാജിക് പ്രാക്ടീസ് ഡേ ടൂവിൽ മാജിക് സ്റ്റോൺ കൂടെ ചെയ്യണം. കാരണം രാത്രി നമ്മൾ അത്രയും ഹാപ്പിനെസ്സിൽ കിടക്കാനായിട്ട് അത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കിടന്ന് നമ്മൾ രാത്രിയിൽ നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ രാവിലെ നമ്മളെ മൂഡ് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മാന്ത്രിക ദിനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വളരെ നല്ല പ്രാക്ടീസ് ആണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം വളരെ സിമ്പിൾ പ്രാക്ടീസസ് ആണ്, പക്ഷെ മാസീവ് റിസൾട്ട് ഉണ്ടാക്കുന്ന പ്രാക്ടീസാണ്. എല്ലാവരും ചെയ്തു നോക്കുക. കൂടുതൽ ഇങ്ങനത്തെ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും മാന്ത്രിക ദിനങ്ങൾ തന്നെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു കൊള്ളുന്നു. Thank you, thank you, thank you.